ഒരു സ്പേസിലേക്കുള്ളത് സ്മാർട്ട് സിറ്റി വഴിയാണോ അതോ പാർക്കിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് നമ്മളിപ്പോൾ സ്മാർട്ട് സിറ്റി ഉണ്ടെങ്കിലും ഇപ്പോൾ വരുന്നവരെല്ലാം നമ്മൾ ഏത് സ്ഥലത്താണോ സാധ്യമാകുന്നത് അങ്ങോട്ടേക്ക് ഒരാളും തിരിച്ചു പോകരുത്. ഇൻഫോ പാർക്ക് ഓൾമോസ്റ്റ് ഫുള്ളാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ള സ്ഥലവും ഇപ്പോൾ ലുലു ടവറായാലും മറ്റു സ്ഥലങ്ങളിലേക്കും ഗവൺമെൻറ്റിനെ അപ്രോച്ച് ചെയ്യുന്നവരെ നമ്മൾ എവിടെയാണോ ഒരു സ്പേസ് കൊടുക്കാൻ പറ്റുന്നത് അതിലേക്ക് ഉള്ള ഫെസിലിറ്റേഷൻ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇനിയും നമുക്ക് അതുകൊണ്ടാണ് ഈ സ്ഥലം കൂടി ബാക്കി പൂർണ്ണമായിട്ടും ഉപയോഗിക്കാനായിട്ട് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്.
ഇ എൻ വൈ എപ്പോഴത്തേക്കാണ് പ്രവർത്തനം തുടങ്ങുക? ഇ എൻ വൈ എപ്പോഴത്തേക്കാണ് പ്രവർത്തനം?
അവരുടെയും ഇപ്പോൾ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അധികം വൈകാതെ തന്നെ ഉദ്ഘാടനം വരും. ഇപ്പോൾ തന്നെ I B എമ്മിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോകത്ത് അവർ ആദ്യമായിട്ടാണ് രണ്ട് വർഷത്തിനുള്ളിൽ രണ്ട് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. നേരത്തെ കേരളത്തിലെ ചിത്രം നമ്മളെല്ലാവരും കൂടി പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ തുടങ്ങിയാൽ മിക്കവാറും പ്രശ്നമായിരിക്കുന്നതാണല്ലോ. ഇപ്പോൾ within a month, today you are completing one month after the inauguration. ഇന്ന് ഒരു മാസമായിട്ടുള്ളൂ രണ്ടാമത്തെ ഓഫീസിലേക്ക് എത്തി. I B M രണ്ട് വർഷത്തിനുള്ളിൽ ലോകത്താദ്യമായി രണ്ട് വലിയ ക്യാമ്പസിലേക്ക് എത്തി. എച്ച് സി എൽ ഇവിടെ ഉദ്ഘാടനം ചെയ്തു. ഇനി അടുത്ത ഒരു ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. നല്ല രീതിയിലുള്ള ഡിമാൻഡുണ്ട്. നമുക്ക് വരുമ്പോൾ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള വേൾഡ് ക്ലാസ് ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യാൻ കഴിയണം.
സ്മാർട്ട് സിറ്റിയുടെ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഭാവിയിലൊരു ഒക്യുപ്പൻസി എങ്ങനെയാണ് ഇപ്പോൾ ക്വറി ഇപ്പോൾ എത്ര സമയമെടുക്കും ഇതിലൊക്കെ?
അല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലങ്ങളിലെല്ലാം അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇൻഫോ പാർക്കിൻ്റെ തേർഡ് സ്റ്റേജിൻ്റെ ലാൻഡ് പൂളിംഗ് ചർച്ച നടക്കുന്നുണ്ട്. ട്രാക്കോ കേബിളിൻ്റെ സ്ഥലം ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ കുറച്ച് സ്ഥലവും പിന്നെ ഇപ്പോൾ ഇവിടെ സ്മാർട്ട് സിറ്റിയുമായിട്ടുള്ള ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഗവൺമെൻറ് മുമ്പിലുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഇത്തരം സ്ഥാപനങ്ങൾക്കുള്ള വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നതാക്കി മാറ്റാനായിട്ട് കഴിയും.
ലുലുവിൻ്റെ സൈബർ ടവർ എത്രത്തോളം ഉണ്ട് വിസ്തീർണം? അവിടെ ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്?
ഇതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ I T ടവറുകളിലൊന്നാണ്. ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ടറിയാം, എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും ഞാൻ അവിടെ വരുന്നുണ്ട്. ഒന്നുകിൽ ഉദ്ഘാടനം ചെയ്യാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ കമ്പനികൾക്ക് വേണ്ടി at least once in a week I am coming there or here on that tower. So ഇപ്പോൾ ലുലുവിൻ്റെ രണ്ട് ഫ്ലോർ എടുത്തു കഴിഞ്ഞു. പ്രസ്റ്റീജിൻ്റെ തന്നെ ഇപ്പോൾ I B M അവിടെ എടുത്തിട്ടുണ്ട്. ഇ വൈ അവിടെയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം അവരെടുത്തു കഴിഞ്ഞു. അപ്പോൾ മിക്കവാറും അതും ഫുള്ളായി. അപ്പോൾ ഒരു ഉദ്ഘാടനം ആയിട്ടില്ല ടവർ, അതിന് മുമ്പേ അത് ആ മിക്കവാറും അത് ഫുള്ളായി.
നിലവിൽ ഒക്യുപ്പൻസി വന്നിട്ടുണ്ട്.
ഞാൻ പ്രസ്റ്റീജിൻ്റെയൊക്കെ ഉദ്ഘാടനം വരുന്നേ ഉള്ളൂ, അതിന് മുമ്പ് തന്നെ അവർ അലോട്ട്മെൻറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയ സ്ഥലങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് ഈ സ്ഥലം കൂടി നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.